അമ്മച്ചി സ്പെഷ്യലാണ് കേട്ടോ ടീമേ. നമ്മളെ പുട്ടും കുടത്തിൽ ഉപ്പിൽ വെന്ത ഇറച്ചി. അപ്പോൾ ആ ആവി തന്നെ നമ്മൾ പുട്ട് വേവിച്ചെടുത്തേക്കണ കേട്ടോ. അപ്പോൾ അതിൻ്റെ ബീഫിൻ്റെ ഫ്ലേവറും കൂടി ആ പുട്ടിലേക്ക് കയറും. അപ്പോൾ നമ്മൾ ഒരുപാട് തവണ ഈ വീഡിയോ വേറെ രീതിയിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരു ഹോട്ടലിൽ ഗസ്റ്റായിട്ട് പോയി കഴിഞ്ഞ ദിവസം കോട്ടയത്ത്. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോസ് കാണുമ്പോൾ എല്ലാം മനസ്സിലാകും എനിക്ക്. അപ്പോൾ സാധാരണ ഉദ്ഘാടനത്തിനൊക്കെയാണ് പോണത്. അപ്പോൾ ഫുഡ് ഫെസ്റ്റിവലിന് പോയതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു റെസിപ്പി അവിടെ വന്ന ആൾക്കാർക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ട്രെൻഡാകാൻ പോണ ഒരു ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനൊരു ഹോട്ടൽ തുടങ്ങുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരുപാട് ട്രെൻഡിങ് ഐറ്റംസൊക്കെ ഞാൻ ഇറക്കും കേട്ടോ. ടീമേ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മുടെ Kottayam old M C road Caritas ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് ഒറ്റാൾ റെസ്റ്റോറൻറ്റിൽ ഒരു അടിപൊളി തനിനാടൻ ഷാപ്പ് ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടാ. ഇവിടെ നമ്മുടെ അമ്മച്ചി സ്പെഷ്യൽ ഉണ്ട് കേട്ടാ. ഇതാണ് നമ്മൾ പറഞ്ഞ അമ്മച്ചി സ്പെഷ്യൽ. ഇത് ഉപ്പിൽ വെന്ത ഇറച്ചിയാണ് കേട്ടാ. ഞങ്ങളുടെ കൊച്ചിക്കാർ പറയണത് പുഴുങ്ങിയ ഇറച്ചി എന്ന് പറയണത്. അപ്പോൾ നമ്മൾ കുക്കറിട്ട് വേവിച്ചേക്കണാണ്. ഇപ്പോൾ അത് പുട്ട് കണയിൽ ഫില്ല് ചെയ്യണേ കേട്ടാ. അപ്പോൾ ഇറച്ചിയും നമ്മുടെ അതിൻ്റെ സൂപ്പും കൂടി ഫില്ല് ചെയ്യും. ഇപ്പോൾ ഇറച്ചി വേവിച്ചേക്കുന്ന മസാല ഒന്നും ഇട്ടിട്ടില്ല. നമ്മുടെ കറി മസാല എന്ന് പറഞ്ഞാൽ പട്ട, കറയാമ്പ്, ഏലക്ക അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ ഇടിച്ചിട്ടേക്കണം. പിന്നെ നമുക്ക് പച്ചമുളകും വേപ്പിലയും ഇഞ്ചിയും ചെറിയ കഷ്ണം ഇടിച്ചിട്ടുണ്ട്. വേറൊരു മസാല ഇത്തിരി വെള്ളം കൂടുതൽ വെക്കണം. നമ്മളെ പുട്ടുകുടത്തിലേക്ക് ഉപ്പിൽ വെന്ത ഇറച്ചിയും അതിൻ്റെ വെള്ളം കൂടി ഒഴിക്കുക. നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ സാധാരണ വെള്ളം ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. വെള്ളം ഒഴിച്ച് തിളപ്പിച്ചാണ് ഉണ്ടാക്കുന്നത്. അതിന് പകരം നമ്മൾ ഉപ്പിൽ വെന്ത ഇറച്ചി ഇട്ടിട്ടുണ്ടാക്കും നമ്മൾ. അപ്പോൾ നമ്മൾ പുട്ട് എന്താണെങ്കിൽ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പുട്ടുണ്ടാക്കാം. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് അരിപ്പൊടിയിലാണ്. അരിപ്പൊടിയിൽ തേങ്ങ വിതറിയിട്ട് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണം, അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ആ പുട്ടും കുടത്തിൽ ഉപ്പിൽ വെന്ത ഇറച്ചി തിളച്ചം മറിയണേണ്ട. അപ്പം അതിലാണ് നമ്മൾ ഇതങ്ങോട്ട് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഉപ്പിൽ വെന്ത ഇറച്ചിയുടെ ആ ഒരു ഫ്ലേവർ നമ്മുടെ പുട്ടിലേക്ക് തന്നെ കയറും. അതിനുവേണ്ടി ഇങ്ങനെ ഉണ്ടാക്കണം. ഒട്ടുക്കത്തെ ടേസ്റ്റാണ് ടീമേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. നമ്മൾ ഒരുപാട് തവണ കാണിച്ചതാണിത്. പുട്ടിന്ന് ആവി തന്നെ ഉണ്ടാ. ആവിക്ക് ബീഫിൻ്റെ മണമാണ് ടീമേ. ഒരാൾക്കുള്ള ക്വാണ്ടിറ്റിയിലാണ് കേട്ടാ ഈ ഉപ്പിൽ വെന്ത ഇറച്ചി ഇട്ടേക്കണത്. അപ്പോൾ അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് പോയിട്ടാണ് നമ്മൾ വിളമ്പണത് കേട്ടാ. അപ്പോൾ നമ്മളിന്ന് അവിടെ ഗസ്റ്റാണ് ആ ഒരു പരിപാടിക്ക്. അപ്പോൾ എൻ്റെ ഒരു വെറൈറ്റിയാണ് എല്ലാവരും കൊടുക്കണത്. ഉപ്പിൽ വെന്ത സൂപ്പിടാൻ നേരത്ത് ഇത്തിരി സൂപ്പ് കൂടുതൽ ഇടണം കേട്ടോ കുടത്തിൽ, എന്നാലാണ് അത് വർക്കൗട്ട് ആവുള്ളൂ. വളരെ കുറച്ച് സൂപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വറ്റിപ്പോവും. പുട്ടിന് ബീഫിൻ്റെ മണമാണ് കേട്ടോ ടീമേ. പുട്ടും കൂടെ എടുത്തിട്ട് ഇങ്ങനെ കുലുക്കണം. കുലുക്കിയിട്ട് അങ്ങോട്ട് പുട്ടിലേക്ക് ഇതുപോലെ തന്നെ ഒഴിക്കണം കേട്ടോ ടീമേ. പുട്ടങ്ങോട്ട് നനയണം, കുതിരണം. എന്നിട്ട് ആ ഇറച്ചി കഷ്ണവും എല്ലാം കൂടി അങ്ങോട്ട് വീഴണം. ഇതുകൊണ്ട് ഇത്രയും ഗ്രേവി വേണം നമുക്ക്. ഇത്രയും ഗ്രേവി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സുഖം കിട്ടില്ല. പുട്ട് ഇതുപോലെ കുതിരണം ടീമേ. ആവി പറക്കാൻ നേരത്ത് അങ്ങോട്ട് ആസ്വദിക്കണം. അങ്ങോട്ട് അങ്ങോട്ട് ഊതിയിട്ട് ആ ചൂടോട് കൂടി തന്നെ അങ്ങോട്ട് പുട്ടും ആ ഉപ്പിൽ വെന്ത ഇറച്ചിയും ആ ഗ്രേവിയൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖമില്ല ടീമേ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചേട്ടാ എങ്ങനെയുണ്ട്?
പുള്ളിക്കൊന്നും പറയാൻ പറ്റില്ല ടേസ്റ്റ് കാരണം. ചേട്ടനും ഭയങ്കര ചൂടായോണ്ടേ. ഇപ്പം പറയൂട്ടെ ചേട്ടൻ, എങ്ങനെയുണ്ട് ചേട്ടാ? പൊളിയാണോ? അടിപൊളിയാണെന്ന്. ഞാനിവിടെ ഗസ്റ്റായിട്ട് വന്നേണ്ടാ. അപ്പം ഞാൻ എൻ്റെ ഒരു സ്പെഷ്യൽ അവിടെയുള്ള ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുത്തതാണ്. ശരിക്കും അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാ. അപ്പം എനിക്ക് തോന്നുന്നൊരു എട്ട് കണപ്പുട്ടാറ്റി ഞാൻ അവിടെ എട്ട് ഫാമിലിക്ക് ഞാൻ സെർവ് ചെയ്ത്. എനിക്ക് ഓരോ ടീമിനും ഇങ്ങനെ ഫുഡ് കൊടുക്കാൻ നേരത്ത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ കഴിച്ചിട്ട് അടിപൊളിയായിരുന്നു പറഞ്ഞിട്ട് പോകുമ്പോൾ കിട്ടുന്ന സുഖമില്ലേ, അതുണ്ടാക്കണ ആളിനാണ് ആ ഒരു ഫീൽ കിട്ടുള്ളൂ. ബീഫ് കാണിക്കുമ്പോൾ തന്നെ നെയ്യുള്ള ബീഫ് കാണിക്കണം കേട്ടോ. ഇതുപോലെ പൊടികളൊന്നും ഇല്ലാതെ നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങൾ മാത്രമായിട്ട് ബീഫ് ഇങ്ങനെ ഉപ്പിൽ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ് ടീമേ. ഇനി നമ്മൾ വിളമ്പാൻ പോണത് ഫിഷിംഗ് ഫ്രീക്സിൻ്റെ സെബിനും ഫാമിലിയാണ് കേട്ടോ. അപ്പം ഞാനിവരുടെ വീഡിയോ എപ്പോഴും കാണുന്ന ആളാണ്. ലോക മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ഫാമിലിയാണ്. സിബിനും അവരുടെ ഫാമിലിയും പറഞ്ഞ് ഞാനും അമ്മച്ചിയായിട്ടുള്ള വീഡിയോ കാണാറുണ്ട്, പിന്നെ ടി വി പ്രോഗ്രാം കാണാറുണ്ട്. വളരെ സന്തോഷമായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ച ഒരു ഫാമിലിയാണ് ഇവർ. അപ്പോൾ ഡെയിലി നമ്മൾ കാണുന്നതല്ലേ ഇവരുടെ വീഡിയോ ഒക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെ ഒരു അംഗ അംഗങ്ങളെ പോലെയാണ് ഇവരെയൊക്കെ കാണുന്നത്. അവർക്കും നമ്മുടെ ഫുഡ് കൊടുക്കാൻ പറ്റി. അവർ ടേസ്റ്റ് ചെയ്തിട്ട് അടിപൊളിയാന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോട്ടയത്ത് ഞാൻ പറഞ്ഞ റെസ്റ്റോറൻറ്റ്, ഒറ്റാൽ റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ ഫെബ്രുവരി രണ്ടാം തീയതി തുടങ്ങി ഒമ്പതാം തീയതി വരെ ഉണ്ട്. രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് കേട്ടോ. അപ്പോൾ ഞാനുണ്ടാവില്ല അവിടെ. അവർ നമ്മളുടെ റെസിപ്പി കൊടുക്കുന്നുണ്ട്, അവിടുത്തെ ഷെഫ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യപ്പെട്ടാൽ ഇത് കിട്ടും. ഇത് മാത്രമല്ല ഒരുപാട് സീ ഫുഡ്, നമ്മുടെ ഷാപ്പ് കറികൾ എല്ലാം ഉണ്ട്. അമ്മച്ചി രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ അവർ ചെയ്യുന്നുണ്ട്. യൂട്യൂബ് നോക്കി പഠിച്ചതാണെന്ന് പറഞ്ഞ ഷെഫ്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമല്ലേ. Thank you.